ഇതാ ഒരു ചേര, ഞങ്ങൾ വീഡിയോ എടുക്കാൻ പോകുന്ന കണ്ടുകൊണ്ട് അദ്ദേഹവും വന്നതാന്ന് തോന്നുന്നു കേട്ടോ. ദാണ്ടെ ഇത് ആട്ടും കാഷ്ടവും ചാമ്പൽ. ചാമ്പലെന്ന് പറയുമ്പോൾ നമ്മൾ തെങ്ങിൻ്റെ ഓല, മടൽ ഇതൊന്നും കരിക്കുന്ന ചാമ്പൽ ഞങ്ങൾ കൃഷിക്ക് ഉപയോഗിക്കാറില്ല. ഇത് എല്ലുപൊടി, അതായത് അതിൻ്റെ ഈ മടലിനും ഓലയ്ക്കുമൊക്കെ തെങ്ങിൻ്റെ ചാരത്തിന് പുളിപ്പ് കൂടുതലായതുകൊണ്ട് ഞങ്ങൾ കൃഷിക്ക് അധികം ഉപയോഗിക്കത്തില്ല കേട്ടോ. പിന്നെ ദാണ്ട് ഇത് നല്ലതുപോലെ മിക്സ് ചെയ്യണം. നല്ല ഭംഗിയായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഒരു പാത്രത്തിലോട്ട് എടുക്കാം. ഇത് എന്തിനാണെന്നറിയണ്ടേ? ഇതാ നമുക്ക് ഈ കൊച്ചു കുന്താലി ഉണ്ടല്ലോ, ഇത് നമ്മൾ സാധാരണ നമ്മളെടുക്കുന്ന പിന്നെ കുന്താലിയല്ല, ഇത് കുഞ്ഞു കുന്താലിയാണ്. അത് വേണം നമ്മൾ ഇതിന് വേണ്ടി എടുക്കാൻ. ഇതാ നോക്ക്, നമുക്ക് എന്തോ ചെയ്യാൻ പോകുന്നതെന്ന് നോക്കാം. വേറൊന്നുമല്ല, നമ്മുടെ ചീനിക്ക് ചിരണ്ടി അടിപ്പിക്കണം കേട്ടോ. ഞങ്ങളുടെ ഇവിടെയൊക്കെ അതിന് ചിക്കുന്ന്, ചീനിക്ക് കൊത്തുന്ന് എന്നൊക്കെയാണ് പറയുന്നത്. അത് നിങ്ങളിനി എന്തോ പറയുന്നതെന്ന് അറിയത്തില്ല. ചീനി ഇത്രയും വളർന്നിട്ടുണ്ട്. അത് നമ്മൾ ഈ കൊച്ചു കുന്താലി വെച്ച് വേണം ഇങ്ങനെ ചെറുതായിട്ട്, ഇതാ കണ്ടോ കൊച്ചു കുന്താലിയാണ്, ഇങ്ങനെ ചിരണ്ടി അടിപ്പിക്കാൻ. ഇങ്ങനെ നല്ലതുപോലെ ഈ കൊച്ചു കുന്താലി എന്തിനാന്ന് വെച്ചാൽ അതിൻ്റെ വേര് ഒരു കാരണവശാലും വേര് അതിനകത്ത് കൊള്ളരുത്. വേരിനകത്ത് കൊള്ളാതെ പെതുക്കെ ഇതാകുമ്പം നല്ലതുപോലെ താഴത്തില്ല. ഇതാ കണ്ടോ, നല്ലതുപോലെ ഇതിട്ട് വെട്ടിയടിപ്പിക്കണം. ഇനി നമ്മളിതിൻ്റെ ചുവട്ടിലോട്ട് ചീനി വീഴാനേ വരത്തുള്ളൂ കേട്ടോ. ഞാനല്ലാതെ പിന്നെ വളമൊന്നും ചേർക്കാറില്ല. ഇത് നട്ടപ്പം അടിവളമായിട്ട് വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി, ആട്ടിൻ്റെ കാഷ്ടം ഇത് മൂന്നൂടെ കലർത്തിയാണ് നട്ടത്. അപ്പം ഞങ്ങൾ ചാണകപ്പൊടി, ചാണകം ഇതും ചേർക്കാറില്ല ചീനിക്ക്. എന്താണെന്ന് വെച്ചാൽ ഞങ്ങളിവിടെ പറയുന്നത് ചാണകവും ചാണകപ്പൊടി, പച്ചച്ചാണകവും ചാണകപ്പൊടിയൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ ഇത് കയ്പ്പ് വരുമെന്നാണ്. കയ്പ്പ് ചില ചീനിക്ക്, ചിലതിനേ ഉള്ളൂ കേട്ടോ. ചിലർക്കൊന്നും കുഴപ്പമില്ലായിരിക്കും. പക്ഷേ ഞങ്ങളിവിടെ നട്ട് കഴിഞ്ഞാൽ ചീനിക്ക് കയ്പ്പ് വരും. അതുകൊണ്ട് ഞങ്ങൾ ചാണകം ചേർക്കാറില്ല. ആട്ടും കാഷ്ടവും ചാമ്പൽ, എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക്, പിന്നെ രാസവളങ്ങളും ഒന്നും ചേർക്കാറില്ല കേട്ടോ. ഇത് ഇത്രയാണ് ഞങ്ങൾ ചേർക്കാറുള്ളത്. പിന്നെ 35 മൂട് ചീനി നമ്മളിവിടെ നട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ രണ്ടാഴ്ചയ്ക്ക് മുമ്പ് ഒരു ചീരയുടെ വീഡിയോ ഇട്ടായിരുന്നല്ലോ, ഉണക്ക ചാണകം വെച്ച് എങ്ങനെ ചീരയ്ക്ക് ചെയ്യേണ്ടതെന്ന്. ആ വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കുക, കാണാത്തവരുണ്ടെങ്കിൽ കേട്ടോ. ഇതിപ്പം 2-3-4 ദിവസം കൂടെ കഴിയുമ്പോൾ നമുക്ക് വലുതായത് വലുതായത് കണ്ടിച്ച് കൂട്ടാൻ വെക്കാം. അപ്പോഴത്തേന് ബാക്കിയുള്ളത് കയറി വരും. ഇതിപ്പോൾ ഒരുമിച്ച് നമ്മൾ ഇത് വെട്ടാനിരുന്ന് കഴിഞ്ഞാൽ അത് കൂട്ടിത്തീരണ്ടേ. അതുകൊണ്ട് നമുക്ക് കുറേശ്ശെ കുറേശ്ശെ വെട്ടാം കേട്ടോ. ഓക്കെ, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം.